ഹായ്, ടിപ്സ് നോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ നാളായിട്ട് നമ്മളങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം ചെറിയ മോനുണ്ട്, പിന്നെ ഡേ ടൈമിലൊക്കെ നമുക്ക് പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒത്തിരി സമയമെടുത്ത് വീഡിയോ ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. നമ്മുടെ പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചാണെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ കോൺടാക്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ DTDCയുടെ കൊറിയർ വഴിയാണ് പ്ലാന്റ്സ് ഒക്കെ അയച്ചു തരുന്നത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നമ്മുടെ വാട്സപ്പ് നമ്പറാണ്. ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് പ്ലാന്റ്സ് ബുക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. പക്ഷേ ചില സമയത്ത് നമുക്ക് പാക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ചില കോൾസൊക്കെ മിസ്സായി പോകാറുണ്ട്. പിന്നെ ഫുൾ ടൈം ഓൺലൈനിലുണ്ടാവും. നമ്മൾ കൂടുതലും നൈറ്റിലൊക്കെയാണ് മെസ്സേജ് അയക്കുന്നതിന് റിപ്ലൈസ് അയക്കുക. ഡേ ടൈമിൽ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയക്കാനുണ്ട്. അപ്പോൾ പാക്ക് ചെയ്യുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ റിപ്ലൈ അയക്കാത്തത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ഒന്നും കൂടി ശ്രദ്ധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലൊക്കെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പ്ലാന്റ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പ്ലാന്റ്സ് സെയിലിനും ഉണ്ട്. പുതിയ പുതിയ സ്റ്റോക്സ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടാണ് എല്ലാവരും അറിയിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൂടി ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പുതിയ സ്റ്റോക്കൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ പ്ലാന്റ്സ് ഒക്കെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമുക്ക് ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും കൂടി സെയിലിനുള്ള കുറച്ച് കോമ്പോസിനെ കുറിച്ച് പറയാനാണ്, കുറച്ച് പുതിയ പ്ലാന്റ്സിനെ കുറിച്ച് പറയാനാണ്. ചിലപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ, അതായത് കോംബോ ഓഫറുകളായിട്ട് നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ കുറച്ച് കോമ്പോസ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു കോമ്പോസിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് 320, 330, 350 അങ്ങനെ 300 to 400 അതിൻ്റെ ഇടയിലാണ് പ്രൈസ് വരുന്നത്. പിന്നെ അതിന് മുമ്പത്തെ ആഴ്ച കാണിച്ചിട്ടുള്ള കുറച്ച് കോംബോ ഓഫറിനൊക്കെ കുറച്ചും കൂടി റേറ്റ് വരുന്നുണ്ട്. അതും കൂടി ഞാൻ ഈ ആഴ്ചത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കോമ്പോസ് ഒഴികെ ബാക്കിയുള്ളതിനെല്ലാം ഈ പറഞ്ഞ റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനത്തെ കോമ്പോസ് ആയിട്ട് ചെയ്യുന്നത്. കോംബോ ഓഫർ ആകുമ്പം നമുക്ക് പ്ലാന്റ്സിൻ്റെ റേറ്റിലാണെങ്കിലും കൊറിയർ ചാർജിലാണെങ്കിലും ഒക്കെ ചെറിയൊരു റിഡക്ഷൻ കൂടി കിട്ടും. അപ്പം നമുക്ക് ഈ ആഴ്ചയും അടുത്ത ആഴ്ചയുമായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് അല്ലെങ്കിൽ കോംബോ ഓഫറുകളൊക്കെ ഏതാണെന്ന് ഒന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് നല്ലൊരു കലാത്തിയ വെറൈറ്റിയാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ സിംഗിൾ പ്ലാന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം പുതിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ ഈ ഒരു കലാത്തിയ വെറൈറ്റി ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റ്, അതായത് നമുക്കൊരു ഫുൾ പോട്ടിൽ സെറ്റ് ചെയ്യാനുള്ള അത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റിന് 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഇതിന് ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ് ജസ്റ്റീഷ്യ പ്ലാന്റിൽ ഉണ്ടാവുന്നത് കേട്ടോ. അടുത്തതൊരു ഫിലോഡെൻഡ്രൺ വെറൈറ്റിയാണ്. നമ്മൾ നേരത്തെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ് സ്റ്റോക്കുണ്ട്. നിങ്ങൾക്കിതും വലിപ്പമുള്ള പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഗ്ലോറിയോസ് എന്ന് പറയുന്ന വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ മാത്രം കേട്ടോ. ഇതിൻ്റെ ആ ഒരു ലൈൻസൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തൊരു കോംബോ ഓഫറായിരുന്നു ഇത്. ഇതിനകത്ത് നമ്മൾ നമ്മുടെ ബുഷ് ഓറഞ്ചിൻ്റെ ഒരു തൈ, അപ്പോൾ ബുഷ് ഓറഞ്ചിൻ്റെ വലിയ തൈയുണ്ട്, ചെറിയ തൈയുണ്ട്. നമ്മൾ ചെറിയ സൈസിലുള്ള പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ത്രിസ്റ്റിലാടി അല്ലെങ്കിൽ ഗോൾഡൻ ത്രയാലിസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണിത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അടുത്തത് വരുന്നത് ചൈന ഡോളിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഇത് വലിപ്പമുള്ള പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട്. കോംബോയിൽ നമ്മൾ ചെറിയ പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിനെല്ലാം നമ്മൾ കാണിക്കുന്ന സെയിം സൈസ് തന്നെയാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ബോവർ പ്ലാന്റ് അല്ലെങ്കിൽ ടെക്കോമ പ്ലാന്റിൻ്റെ ക്രീപ്പർ വെറൈറ്റി, അതും ലീഫിൽ കളറുള്ളത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി പ്ലാന്റ് അല്ലെങ്കിൽ ഇതുപോലെ ലീഫുള്ള പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റോക്കായിട്ടുണ്ട്. അതാണ് നമ്മൾ കോംബോ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 340 രൂപയാണ് കേട്ടോ. ഇനി അടുത്തൊരു കോംബോയാണ് ഈ ഒരു പ്ലാന്റ്. എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റാണ്, നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ജെറബ്ര പ്ലാന്റിന് കുറേ കളർ വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോംബോയിൽ 4 വെറൈറ്റി ആയിട്ടുള്ള ജെറബ്ര പ്ലാന്റാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 490 ആണ് ഇതിന് ടോട്ടൽ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ. അപ്പോൾ 4 വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സായിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ്, നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. അപ്പോൾ ഇതുപോലെ 3 ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോയാണ് അടുത്തത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 320 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ഒന്ന് വാങ്ങിപ്പോട്ടോ, അത്രയും ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്. ഡാൻസിങ് ഡോള് അല്ലെങ്കിൽ ഫ്യൂസിയ എന്നാണ് ഈ ഒരു പ്ലാന്റിന് നമ്മൾ പറയുന്നത്.
ഇനി അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയാം, നമുക്ക് ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടായി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 കളറിൽ ഇതിൻ്റെ ഫ്ലവേഴ്സ് എപ്പോഴും പ്ലാന്റിൽ കാണാൻ പറ്റും. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, കുറച്ചും കൂടി ഭംഗിയായിട്ടുള്ള ലീഫാണ്. ഫ്ലവറിന് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും. ഇത് ഓർഡിനറി വെറൈറ്റിയാണ്. ഈ ഓർഡിനറിയിൽ തന്നെ ലീഫ് കുറച്ചും കൂടി ഷോർട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിന് സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് മാത്രം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാം. ഇനി അടുത്തൊരു കോംബോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നല്ല ഭംഗിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന രണ്ട് പ്ലാന്റ്സ് ആണ്. അതിലാദ്യത്തെ ലോറോപെറ്റോളത്തിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് നല്ല പിങ്ക് കളറിൽ ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇനി അടുത്തത് കമേലിയ പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ ഫ്ലവേഴ്സ് ഉണ്ടായി വരാൻ കേട്ടോ. അടുത്തത് 3 വെറൈറ്റി ആയിട്ടുള്ള പെട്രിയ പ്ലാന്റ്, കോഞ്ചിയ പ്ലാന്റ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ ഒരു 3 വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് ഈ ഒരു കോഞ്ചിയ പ്ലാന്റ്. ഈ പ്ലാന്റിന് നമ്മൾ പൊതുവേ ഇപ്പം പെട്രിയയുടെ പിങ്ക് വെറൈറ്റി എന്ന് തന്നെയാണ് പറയുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്ലവേഴ്സ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുത്തേക്കാം. അടുത്തത് വരുന്നത് പെട്രിയ തന്നെ വൈറ്റ് കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ സൈഡിൽ നല്ല തളുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അടുത്തത് വരുന്നത് പെട്രിയയുടെ നല്ല ലാവൻഡർ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ്. ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സെയിം സൈസ് തന്നെയാണ് കേട്ടോ. 330 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് സാൽവിയ പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. ഇതിൽ നമുക്ക് 8 വെറൈറ്റി ആയിട്ടുള്ള സാൽവിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള 8 വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ 8 വെറൈറ്റീസ് നമ്മൾ അയക്കുന്ന സമയത്ത് ഇതിന് അത്യാവശ്യം വെയിറ്റ് വരും. അപ്പോൾ ആ ഒരു വെയിറ്റിൻ്റെ ചാർജ്, അതായത് നമ്മൾ കൊറിയറിൽ അടയ്ക്കുന്ന ചാർജ് ഉൾപ്പെടെയാണ് നമ്മളിതിന് 550 രൂപ റേറ്റ് പറയുന്നത് കേട്ടോ. കമേലിയ ദാ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു പ്ലാന്റാണ്. ഒത്തിരി ഫ്ലവേഴ്സ് ഈ ഒരു പ്ലാന്റിലുണ്ടാവും. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റ് അനുസരിച്ച് ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ആ ഒരു ടൈമിൽ, അതായത് ചിലപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് 6 മാസം കൊണ്ട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് അത് വേറൊരു ക്ലൈമറ്റിൽ ചിലപ്പോൾ 1 വർഷമോ 1.5 വർഷമോ സമയമെടുത്തേക്കാം. ചിലപ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിലൊക്കെ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പല വീഡിയോസിലായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേരുടെ ഒരു സംശയമാണ്. അതാണ് ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ഒരു പ്ലാന്റ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുള്ളത്, ബഡ്സ് ഉണ്ടായിട്ടുള്ളതൊക്കെ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 200 രൂപയുടെയും 350 രൂപയുടെയും പ്ലാന്റ്സ് നമുക്കുണ്ട്. സാധാരണ നമ്മൾ സിംഗിൾ പ്ലാന്റ്സ് വാങ്ങുമ്പോൾ കൊറിയർ ചാർജ് എന്തായാലും എക്സ്ട്രാ വരും. കോമ്പോസ് ആകുമ്പോൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ്. കമേലിയ പ്ലാന്റിൻ്റെ 2 പ്ലാന്റ്, അതായത് 200 രൂപയുടെ 2 പ്ലാന്റ് വാങ്ങുമ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരില്ല. അതുപോലെ തന്നെ 350 രൂപയുടെ സൈസ് ഉണ്ട്, അതിന് നമ്മൾ എക്സ്ട്രാ കൊറിയർ ചാർജ് പേ ചെയ്യണം കേട്ടോ.
ഇത് ഫ്രേസർ ഐസ്ലാൻഡ് ക്രീപ്പറാണ്. നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്തിടെ ഇട്ടിട്ടുള്ള വീഡിയോസിലെല്ലാം ഞാൻ ഈ ഒരു പ്ലാന്റ് കാണിച്ചിട്ടുണ്ട്. അത്രയും ഭംഗിയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ വിരിഞ്ഞു വരുന്നത്. നിറയെ ബഡ്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ കൊടുത്തോ.
അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള കോംബോ ഓഫറുകളുണ്ട്.
ഇത് കണ്ടില്ല.
ഇനി അടുത്തത് ഗ്ലോക്സീനിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഗ്ലോക്സീനിയ പ്ലാന്റിൻ്റെ 3 വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ്, ഇതുപോലെ ഒത്തിരി ലെയേഴ്സിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. അപ്പോൾ 3 വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 390 രൂപയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ അതേ കെയർ കൊടുത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഗ്ലോക്സീനിയ. ഇതും ഒരു കോംബോ ഓഫറാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ പോയിൻസെറ്റിയ, അലമാൻഡയുടെ വൈറ്റ്, റെഡ്, ഒരു ക്രീപ്പർ റോസ്, അതുപോലെ തന്നെ നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ പെടുന്ന ഹണി സക്കിളിൻ്റെ ഒരു പ്ലാന്റ്. ഇത്രയും പ്ലാന്റ്സിന് 350 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് മാത്രമല്ല, നമുക്ക് rex begonia, African violets, fittonia, അതുപോലെ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒക്കെ കോംബോ ഓഫറുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് സിംഗിളായിട്ടൊക്കെ വാങ്ങാൻ പറ്റുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇതിന് മുൻപ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.